നമസ്കാരം. പതിരും കതിരും. സൂതപുത്ര, യുദ്ധം ക്ഷത്രിയർക്ക് പറഞ്ഞിട്ടുള്ളതാണ്, നിനക്ക് ചമ്മട്ടി മതി. ഓർക്കുന്നില്ലേ, ആയുധ വിദ്യാഭ്യാസം കഴിഞ്ഞ് നടന്ന പരീക്ഷണ രംഗത്തിൽ കർണനെ അർജുനൻ പരിഹസിച്ചത്? രാജസന്തതികൾ സാധാരണക്കാരുമായി പൊരുതുകയില്ല എന്നും പറഞ്ഞു. ആ പരിഹാസത്തിന് പരിഹാരമായിട്ടാണല്ലോ ദുര്യോധനൻ കർണന് അംഗരാജ്യം പ്രദാനം ചെയ്തത്. C P M C P I ആശയ സംഘടനത്തിനിടയിൽ പെട്ടുപോയ ശിവൻകുട്ടിയെ എന്തൊക്കെ നീചമായ വാക്കുകൾ കൊണ്ടാണ് സി പി ഐക്കാർ ആക്രമിച്ചത്. സൂതപുത്ര എന്ന് വിളിച്ചില്ലെങ്കിലും സംഘി ശിവ എന്ന ആ വിളി കേട്ടതാണ് ആ വിപ്ലവകാരിയെ ഇത്രയും തളർത്തിക്കളഞ്ഞത്. നിയമസഭയിൽ അഴിഞ്ഞാടിയിട്ടും ആണിയിളകി താഴെ വീണ് ബോധം പോയിട്ടും ശിവൻകുട്ടി ഇത്രമേൽ ഖിന്നനും ദുഃഖിതനും ആയിട്ടില്ല. എന്തൊക്കെ കുത്തുവാക്കുകളായിരുന്നു സി പി ഐയുടെ നേതാക്കൾ ശിവനെപ്പറ്റി പറഞ്ഞത്. പിണറായി വിജയന്റെ ദൂതുമായി എം എൻ സ്മാരകത്തിൽ കയറി ചെന്ന ആ വിപ്ലവകാരിയെ അനിലണ്ണൻ അപമാനിച്ചു കളഞ്ഞു. യുദ്ധനീതി പ്രകാരം ദൂതുമായി വരുന്നവരെ ആക്ഷേപിക്കുന്ന ഒരു പതിവില്ല. അവരെ പരിഹസിക്കുകയോ തല കണ്ടിക്കുകയോ ചെയ്യാറില്ല. പക്ഷേ പറയാനുള്ളത് പറഞ്ഞു വിടുന്ന ഒരു പതിവുണ്ട്. ദേ ഇതുപോലെ ചെന്ന് പറയണമെന്ന് പറഞ്ഞ് പലതവണ കൃഷ്ണനെ കൗരവർ മടക്കി അയച്ചിട്ടുണ്ട്. അതുപോലെ കണ്ടാൽ മാത്രം മതി. ഒരാൾ പാർട്ടി ഓഫീസിൽ വരാമെന്ന് പറഞ്ഞാൽ വേണ്ട എന്ന് പറയാൻ പറ്റുമോ എന്നായിരുന്നു ശിവൻകുട്ടിയെപ്പറ്റി അനിൽ പറഞ്ഞത്. എവിടെയോ കിടന്ന ഒരുത്തൻ ഞങ്ങളുടെ ഓഫീസിലേക്ക് വലിഞ്ഞു കയറി വന്നു എന്ന അർത്ഥത്തിലായിരുന്നു ആ പറച്ചിൽ. ഇടതുമന്ത്രിസഭയിലെ വിദ്യാഭ്യാസ സചിവനും പിണറായി വിജയന്റെ ഉറ്റതോഴനും ഇടങ്കയുമാണ് ശിവൻകുട്ടി എന്ന കാര്യം അനിൽ ഓർത്തില്ല. അന്ന് രാത്രി മുഴുവൻ ശിവൻകുട്ടി കട്ടിലിരുന്ന് കരയുകയായിരുന്നു. കണ്ണീരെല്ലാം ആ താടി വലിച്ചെടുത്തു. അതുകൊണ്ട് ശിവൻകുട്ടി കരയുന്നത് പുറം ലോകം അറിഞ്ഞില്ല. അതും പോകട്ടെ, ശക്തരിൽ ശക്തനും എതിരാളിക്കൊരു പോരാളിയുമെന്ന മട്ടിൽ ലോകരാജ്യങ്ങൾ ആദരിക്കുന്ന സഖാവ് ബേബിയെ പ്രകാശ് ബാബു എന്തൊക്കെയാണ് പറഞ്ഞത്? അത് പൊറുക്കാവുന്ന വാക്കുകളായിരുന്നു. ബേബി അശക്തനും നിസ്സഹായനുമാണത്രേ. സി പി എമ്മിൻ്റെ ദേശീയ നേതാവായ ഒരാൾ അശക്തനും നിസ്സഹായനുമാണെന്ന് മറ്റൊരു ഇടതു നേതാവ് പറഞ്ഞാൽ എന്തായിരിക്കും ലോക കമ്മ്യൂണിസത്തിൻ്റെ ഗതി? സാമ്രാജ്യത്വ ശക്തികൾ ഇന്ത്യയെ ആക്രമിക്കാൻ വരാത്തത് തന്നെ ഈ ബേബി സാറിനെ ഭയന്നിട്ട് മാത്രമാണ്. ബേബിയെ അശക്തനാണെന്ന് സി പി ഐ വിളിച്ചതിൻ്റെ സങ്കടവും ശിവൻകുട്ടിയെ ദുഃഖിപ്പിച്ചു. രാത്രി ചന്ദ്രനുള്ള ആകാശത്തിന് കീഴിൽ വീടിൻ്റെ ടെറസിൽ കയറി ശിവൻകുട്ടി കരഞ്ഞു. എല്ലാം സഹിക്കാം. പൊടിമീശ മുളച്ചു തുടങ്ങിയ പിള്ളേരെ വിട്ട് സി പി ഐക്കാർ എന്താണ് വിളിപ്പിച്ചത്? സംഘി ശിവൻകുട്ടി എന്ന്. എന്നിട്ട് ശിവൻകുട്ടിയുടെ കോലവും കത്തിച്ചു. കോലം കത്തിക്കുമ്പോൾ താൻ പൊന്നുപോലെ വളർത്തിയ താടിയും കരിയില്ലേ എന്നോർത്താണ് ശിവൻകുട്ടിയുടെ സങ്കടം. പ്രഖ്യാപിത നിലപാടുകളിൽ നിന്നും ഇടതു സർക്കാർ വ്യതിചലിച്ചതാണ് ആ പിള്ളേരെ വല്ലാതെ സങ്കടപ്പെടുത്തിയത്. അതിനാണ് ഞങ്ങൾ ശിവൻകുട്ടി മാമനെ സംഘി മാമ എന്ന് വിളിച്ചതെന്നാണ് അവർ പറയുന്നത്. ആരും അറിയാതെ പോയി സംഘിപ്പണി കാണിച്ച ശിവൻകുട്ടിയെ പിന്നെ വാളയാർ പരമശിവൻ എന്ന് വിളിക്കണോ ആ പിള്ളേർ? ശിവൻകുട്ടിയുടെ വേദന മാറ്റാൻ ഇപ്പോൾ സി പി ഐക്കാരും അവരുടെ പിള്ളേരും മാപ്പും ഖേദവും സോറിയുമായി ഇറങ്ങിയിട്ടുണ്ട്.
ഒരു വിദ്യാഭ്യാസ വിചക്ഷണന്റെ കർണത്തടിച്ച എസ് എഫ് ഐക്കാർ ഇതുവരെ സോറി പറഞ്ഞിട്ടില്ല. പിന്നല്ലേ ശിവകോലം കത്തിയതിൻ്റെ മാപ്പ്. എൻ്റെ ശിവൻകുട്ടിയെ ദണ്ണിപ്പിച്ച നിങ്ങളോട് ഞാൻ പകരം ചോദിക്കുമെന്ന് പിണറായി വിജയൻ മനസ്സിൽ കുറിച്ചു കഴിഞ്ഞു. ദമാമിൽ നിന്നും വന്നാലുടൻ കർണന് ദുര്യോധനൻ അംഗരാജ്യം കൊടുത്ത് അപമാനത്തിൽ നിന്നും രക്ഷിച്ചതുപോലെ പിണറായി വിജയൻ മുന്തിയ പദവി വല്ലതും ശിവൻകുട്ടിക്ക് കൊടുക്കുമോ എന്തോ. പിള്ളേരുടെ കുരുത്തക്കേട് നോക്കണേ. കാവിക്കൊടി അണിഞ്ഞ ഒരു സ്ത്രീ സിംഹത്തിൻ്റെ പുറത്തിരിക്കുന്നത് കണ്ട് ഗവർണറോട് പിണങ്ങി ഇറങ്ങി വന്ന ശിവൻകുട്ടിയെയാണ് ഇവന്മാർ സംഘി ശിവൻ എന്ന് വിളിച്ചത്. എന്നാൽ പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾ സംഘി വിജയ എന്നൊന്ന് വിളിച്ചു നോക്കൂ. അദ്ദേഹത്തിന് വല്ല സങ്കടമോ ദുഃഖമോ ദണ്ണമോ ഉണ്ടാകുമെന്നറിയാം.